11:30 ആയിട്ടുണ്ട്. ഇവിടെ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ചെറിയൊരു വെയിലൊക്കെ വന്നു പോയി. അപ്പം ഞാനിങ്ങനെ പണിയൊക്കെ തീർത്ത് വെറുതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം മഴ പെയ്തു. അപ്പം എനിക്ക് തോന്നി ഒരു ലൈവ് വന്നാലോ എന്ന്. എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഇന്നലെയൊക്കെ ഫുൾ മഴയായിരുന്നു. വൈകുന്നേരം ആയപ്പോഴാണൊന്ന് തോർന്നത്. രാവിലെ നല്ല മഴയാണ്. അപ്പം ഇങ്ങനെ മഴ കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുറത്തേക്കൊന്നും പോകാൻ ഇഷ്ടമല്ല കേട്ടോ. മഴയത്തിങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കാനാണ് ഇഷ്ടം. മഴയുടെ സൗണ്ടൊക്കെ കേട്ടിങ്ങനെ. ജോലിക്ക് പോണവർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. സ്കൂളൊക്കെ തുറന്നു കഴിയുമ്പോൾ ആകെ സീനായിരിക്കും. ഇപ്പൊ തന്നെ ഒത്തിരി സ്ഥലത്ത് വെള്ളമൊക്കെ കയറി ക്യാമ്പിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ടല്ലോ ആളുകളെ. സ്കൂൾ വെക്കേഷനൊക്കെ ഏകദേശം തീരാറായപ്പോഴേക്കും മഴ തുടങ്ങിയത് നന്നായി. വെക്കേഷൻ ടൈമിലൊക്കെ വെയിലായതുകൊണ്ട് ചൂട് ഇച്ചിരി കൂടുതലായിരുന്നെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോണെങ്കിലും ഒക്കെ സൗകര്യമായിരുന്നു. ഇനിയിപ്പം മഴയത്ത് നമുക്ക് പുറത്തിറങ്ങാൻ പൊതുവെ തോന്നൂല. പിന്നെ സ്കൂളിലൊക്കെ പോകുമ്പോൾ നനഞ്ഞ് കുളിച്ചാണ് പോണത്. അതും ഒരു രസമാണ്. ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിലെ സീനാണ് കേട്ടോ ഈ കാണുന്നത്. ഞാനിവിടെ സോഫയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ മഴ ആസ്വദിക്കുക. ജനല് ഇങ്ങനെ ഇരുന്നാ ഇതൊക്കെ ഇങ്ങനെ കാണാം. വലിയ മഴയില്ല കേട്ടോ. രാവിലെ നല്ല വെയിൽ വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചിന്ന് ഫുൾ വെയിലായിരിക്കുന്നു. തുണിയൊക്കെ അലക്കി ഉണക്കാന്നൊക്കെ വിചാരിച്ചിരുന്നാണ്. അപ്പൊ അതൊന്നും നടക്കൂല. തുണി അലക്കലും ഉണക്കലൊക്കെ ഭയങ്കര പാടാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ? വേറെ എന്തുണ്ട് വിശേഷങ്ങൾ? ഞാനിങ്ങനെ ലൈവൊന്നും വരാറില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടെങ്കിലേ ലൈവ് വരാറുള്ളൂ. പിന്നെ മഴ കണ്ടപ്പോൾ എന്നാ പുറത്തുള്ളവർക്കൊക്കെ മഴ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിലോ, അതുകൊണ്ടാണ് ഞാനൊരു ലൈവ് വന്നത്. ചേച്ചി കാനഡയ്ക്ക് തിരിച്ചു പോയി. അവിടെ ഇപ്പോൾ നല്ല മഞ്ഞാന്നാ പറഞ്ഞത്. എന്നാ പിന്നെ മഴയും കണ്ടോട്ടെ എന്ന് കരുതി.
എൻ്റെ ചെടിയൊക്കെ ദേ ഇങ്ങനെ കരിഞ്ഞു നിൽക്കണ കണ്ടോ? അതെന്താന്നറിയില്ല, ആ വെയിലിൻ്റെ സമയത്ത് അങ്ങനെ വന്നതാ. കാര്യമായിട്ടങ്ങ് വലുതായില്ല. പിന്നെ മിറ്റം ഇവിടെ റെഡിയാക്കാനായിട്ട് ഇങ്ങനെ ഉള്ളതുകൊണ്ട് അധികം ചെടികളൊന്നും വെച്ച് പിടിപ്പിച്ചില്ല. അടുക്കള വശത്ത് കുറേ പച്ചക്കറികളൊക്കെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടുന്ന് ഇങ്ങനെ തിരിച്ചാൽ പുറത്തേക്ക് ഇറങ്ങാൻ മടിയായിട്ടാട്ടോ ഇവിടെ തന്നെ ഇരിക്കണേ. ഇതാണ് കാർ പോർച്ചൊക്കെ. അവിടെ ദേ ആ കാണുന്നതാണ് കുഴൽക്കിണർ. അതിന് തൊട്ടിപ്പുറം ഒരു പേരമരമൊക്കെ നിൽക്കുന്നുണ്ട്, ചെറിയത്. അച്ചായി തന്നതാ. ഇപ്പം ഞങ്ങൾ ആദ്യമായിട്ട് വെച്ചൊരു പഴത്തിൻ്റെ ചെടി, അതാണ് പേര. ആ കുഴൽക്കിണർ കുത്തിയതിൻ്റെ മണ്ണാണ് അതേ അവിടെ കിടക്കുന്നത്. മഴയൊക്കെ കുറഞ്ഞു. ലൈവിൽ രണ്ടുപേര് വന്നിട്ടുണ്ടല്ലോ. അവിടെ മഴയുണ്ടോ? ക്ലിയർ ആണോ ഞാൻ പറയുന്നത്? കേക്കാവോ? ചായയൊക്കെ കുടിച്ചോ? എന്താണെന്ന് സ്പെഷ്യല്? ഞാനിന്നിവിടെ ഉപ്പുമാവും പിന്നെ വെള്ളപ്പയറും കായയും കൂടി ചെറുതായിട്ട് തിക്കായിട്ട് അല്ല, ഇച്ചിരി ലൈറ്റായിട്ട് ചാറായിട്ട് ഗരം മസാലയൊക്കെ ഇട്ട് ചെറിയൊരു മസാലക്കറി പോലെ ഉണ്ടാക്കി. അതായിരുന്നു രാവിലെ സ്പെഷ്യൽ. മഴയൊക്കെ കഴിഞ്ഞു കേട്ടാ, കാണാൻ പാകത്തിന് ഇല്ല. പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ? സ്കൂളിലേക്ക് വേണ്ട പോകാനുള്ള കാര്യങ്ങളൊക്കെ ഉള്ള തിരക്കിലായിരിക്കുമല്ലോ എല്ലാവരും. എന്താണ് നിങ്ങളുടെ മഴയോർമ്മകളൊക്കെ? മഴേനെ പറ്റി അല്ലെങ്കിൽ മഴ കാണുമ്പോൾ എന്താണ് നിങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് ഫീൽ ചെയ്യാറ്? എനിക്കിങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നതാണ് ഇഷ്ടം. മഴയത്ത് നല്ല ചൂട് കട്ടൻ കാപ്പിയും കപ്പയും പിന്നെ മുളക് ചമ്മന്തിയൊക്കെ ആയിട്ട് കഴിക്കണ ആ ഒരു കാര്യമാണ് എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് സന്തോഷം തരുന്ന കാര്യം. അത് നമ്മളുണ്ടാക്കി കഴിക്കണം. ഇപ്പം കല്യാണം കഴിഞ്ഞോണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കി കഴിക്കണം, അത് പറ്റൂല. ആരെങ്കിലും ഉണ്ടാക്കി തരും. അപ്പോൾ വീട്ടിലൊക്കെ ആണെങ്കിൽ അമ്മച്ചി ഉണ്ടാക്കി കൊണ്ട് തരുന്നു, നമ്മളവിടെ ഇരുന്ന് കഴിക്കുന്നു. ഇതൊക്കെയാണ് എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ.
ഇതിപ്പോൾ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ഞാൻ തന്നെ ഉണ്ടാക്കുന്നു, ഞാൻ തന്നെ കഴിക്കുന്നു, അതിലൊരു രസമില്ല. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പുറത്ത് പോകുമ്പോൾ ഈ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ അമ്മമാർക്കൊക്കെ പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ശരിക്കും നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഫുഡ് നമ്മൾ തന്നെ കഴിച്ച് മടുത്തു പോകും, ഭയങ്കര ബോറാണത്. അപ്പോൾ ഇടയ്ക്കൊന്നൊരു ചേഞ്ച് വരുമ്പോൾ ആണ് എല്ലാവർക്കും ഇങ്ങനെ ഫുഡ് കഴിക്കാനൊക്കെ താല്പര്യം തോന്നുക. അല്ലെങ്കിൽ ഇപ്പം ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരുമ്പോൾ അവരുണ്ടാക്കുന്ന ഫുഡാണെങ്കിലും നല്ല ടേസ്റ്റായിട്ട് കഴിക്കും അവർ. സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുമ്പോൾ മടുപ്പാണ് കുറച്ച് കഴിയുമ്പോൾ. തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക്? അതുകൊണ്ടാണ് നമുക്ക് വേറെ ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ, ഇപ്പോൾ വീട്ടിലുള്ളവർക്കും അങ്ങനെ തന്നെയാട്ടോ അവസ്ഥ. ഇപ്പോൾ സെയിം നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഫുഡല്ലേ ഇവർ കഴിക്കണേ, കഴിച്ച് കഴിച്ച് മടുക്കും. അപ്പോൾ പുറത്തൊക്കെ ഒന്ന് ഇടയ്ക്ക് പോയി കഴിക്കാനൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഈ മഴയത്ത് പ്രത്യേകിച്ച്. അല്ലെങ്കിൽ പിന്നുള്ള കോമ്പിനേഷൻ നല്ല ചൂട് പൊറോട്ടയും നല്ല ബീഫ് കറിയും പാൽ ചായ ഉണ്ടെങ്കിൽ അടിപൊളി. എല്ലാവരും രാവിലത്തെ ജോലി തിരക്കിലായിരിക്കും. എന്തായാലും ഞാൻ വെറുതെ ലൈവ് വന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാന്ന് വിചാരിച്ചു. ചൂടായിരുന്നപ്പോൾ ഭയങ്കര ചൂടാന്നായിരുന്നു പരാതി. ഇപ്പം മഴയായപ്പോൾ ഭയങ്കര മഴ. തണുപ്പ് പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോൾ ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരാറുണ്ട്. എനിക്ക് അലർജി പ്രോബ്ലമൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം വലിയ കുഴപ്പമില്ലാണ്ടിരിക്കുക. ഇനിയിപ്പം നല്ല തണുപ്പൊക്കെ, ഇപ്പം അകത്തൊക്കെ ഭയങ്കര തണുപ്പായി. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എന്താവുമെന്ന് അറിയില്ല. മടക്കി എടുത്ത് വെച്ചായിരുന്ന ബ്ലാങ്കറ്റൊക്കെ ഇനി പൊടി തട്ടി എടുക്കണം. അങ്ങനെയൊക്കെയാണ്. മഴേനെ പറ്റി പറയുമ്പോൾ ഇഷ്ടപ്പെട്ട പാട്ടുകളേതാ? മഴയായിട്ട് ബന്ധപ്പെട്ട മഴ. എനിക്കിങ്ങനെ മഴയേ തൂമഴയേ എന്നുള്ള പാട്ടിങ്ങനെ ഇടയ്ക്ക് മഴ കാണുമ്പോൾ ഓർമ്മ വരാറുണ്ട്. പിന്നെ മഴത്തുള്ളികൾ പൊഴിഞ്ഞിടും ഈ നാടൻ വഴി എന്നുള്ള പാട്ട്. പിന്നെ നമ്മുടെ മഴയത്ത് ഒരു ഡാൻസ് കളിക്കുന്ന ഒരു പാട്ടുണ്ടായിരുന്നല്ലോ, ഏതാന്ന് ഓർമ്മ കിട്ടണില്ല. അതെനിക്കിഷ്ടമാണ്. ആ ഗിലി ഗിലി ഗിലിയാ ഐശ്വര്യ റായിയുടെ ഒരു പാട്ട്. അതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ അവരിങ്ങനെ മഴയത്ത് കിടന്ന് ഡാൻസ് കളിക്കുന്ന കാണുമ്പോൾ രസമാണ്. പക്ഷെ നമ്മുടെ നോർമൽ ലൈഫിൽ വരുമ്പോൾ അതൊന്നും പറ്റൂല. മഴ നനഞ്ഞാൽ അപ്പം പനി പിടിക്കും. അങ്ങനെ കാണാനൊക്കെ നല്ല രസമാണ്. മഴയൊക്കെ ഇപ്പോൾ വലിയ മഴ പെയ്തപ്പോഴാണ് ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ മഴയൊക്കെ കുറഞ്ഞു. ഇപ്പോൾ ഇതിന്റെ അകത്ത് കാണാൻ പറ്റുന്നില്ല, ചെറിയ പൊടിമഴയേ ഉള്ളൂ. പൊടിഞ്ഞ് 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 നിൽക്കുക. നല്ല വലിയ മഴയാന്ന് കരുതിയിട്ടാണ് ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്തത്. ആ മഴ പോയി. ദേ ഒരു കീരി, നിങ്ങൾക്ക് കാണാവോ? ദേ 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 ആ വാഴയുടെ സൈഡിൽ ദേ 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 പോണ്, ദേ പോണ് കീരി, ദേ അങ്ങ് പോയി. അയ്യോ, ഞാനൊരു കീരീനെ ഇവിടെ ആദ്യമായിട്ടാട്ടോ കാണുന്നേ. മഴയും നനഞ്ഞ് നടക്കുക. ശ്രദ്ധിച്ചവർക്കറിയാം, തെങ്ങിന്റെ ഇപ്പുറത്ത് വന്ന് നിപ്പുണ്ടായി, ഇപ്പം അങ്ങ് പോയി. പിന്നെ അവിടെ മഴയുണ്ടോ ഇപ്പോൾ? ഇവിടെ പൊടിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. മഴയൊക്കെ മാറി, മാറിയെന്നല്ല, ചെറിയ രീതിയിൽ പൊടിഞ്ഞുകൊണ്ട് നിൽക്കുക. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇതിങ്ങനെ വൈകുന്നേരം വരെ ഈ രീതിയിലായിരിക്കും പോണത്. എനിക്കിങ്ങനെ മഴ വരുമ്പോൾ സെറ്റിയുടെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ മഴ ആസ്വദിക്കാനും ഇഷ്ടം. അതാണ് ഞാൻ ഇവിടുന്ന് എങ്ങും മാറി പോവാത്തത്. പിന്നെ റേഞ്ചും ചിലപ്പോൾ കിട്ടില്ല. ഒരു ദിവസം അവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും കറണ്ട് പോക്ക. ഒരു നാലഞ്ച് പ്രാവശ്യത്തിൽ കൂടുതൽ കറണ്ട് പോകും. അപ്പം നെറ്റ് വൈഫൈ കണക്ഷൻ, അപ്പം അതൊന്ന് കണക്റ്റായി വരാനും താമസമുണ്ട്. അപ്പം ഇതുവരെ കറണ്ട് പോയിട്ടില്ല ഇന്ന്. പിന്നെ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചിട്ടാ, അതാ ഞാൻ ലൈവ് വന്നേ. ചുമ്മാ ഇരുന്ന് വർത്താനം പറയാലോ. മഴയുടെ സൗണ്ട് കേൾക്കാവോ? ഇങ്ങനെ ഇലയിൽ ഇങ്ങനെ വെള്ളം ചാടണ. ഇതിന്റെ തൊട്ടപ്പുറത്ത് റബ്ബറിന്റെ മരങ്ങളാണ് മൊത്തം. അപ്പോൾ ആ റബ്ബറിന്റെ ഇലയിൽ വെള്ളം ചാടി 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 ഇങ്ങനെ വീഴുന്ന സൗണ്ട് ഇവിടെ കേൾക്കാം. പിന്നെ വാർക്കമേളിൽ നിന്ന് വെള്ളം ചാടുന്ന സൗണ്ട് ഉണ്ട്. പിന്നെ നമ്മുടെ സ്റ്റെപ്പേൽ വെള്ളം തുള്ളി തുള്ളിയായിട്ട് വീഴുന്ന സൗണ്ടൊക്കെ ഉണ്ട്, കേൾക്കാവോ? എന്റെ ദേ പൂച്ചെടിയിൽ ദേ ഒരു ബട്ടർഫ്ലൈ ചെറുത് വെള്ള പാറി പറന്ന് കിടക്കണ കാണാവോ? അങ്ങ് പോയി ഇപ്പുറത്തെ സൈഡിലേക്ക്. ലൈവിൽ വരുന്നവരൊരു ഹായ് തന്നാൽ സന്തോഷമായിരുന്നു.
പിന്നെ ഇങ്ങനെ ലൈവ് തന്നെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ലൈവ് തന്നെ ഇഷ്ടമാണെങ്കിൽ പറയാട്ടോ, ഇടയ്ക്കിടയ്ക്ക് ലൈവൊക്കെ വരാം. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാൽ നേരം ഉണ്ടാവില്ല, എന്നാലും എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ലൈവ് ഇടണമെന്ന് വിചാരിക്കും. പക്ഷേ ഒന്നാമത് റേഞ്ച് കിട്ടൂല. റേഞ്ച് കിട്ടൂല്ലെങ്കിൽ തന്നെ ക്ലാരിറ്റി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ എടുക്കുന്ന വീഡിയോ ക്ലാരിറ്റി ഇല്ലെങ്കിൽ പിന്നെ അത് വെറുതെ ആവില്ലേ, ഞാൻ പറയണതും കേൾക്കാൻ പറ്റൂലല്ലോ. സോ ഞാൻ അതിൻ്റെ ഷോർട്ട് വീഡിയോയോ ലോങ് വീഡിയോ ഒക്കെയാണ് ഇട്ട് നിങ്ങളെ ഞാൻ പോകുന്ന സ്ഥലങ്ങളൊക്കെ കാണിക്കാറ്. ഇനി നമുക്ക് ലൊക്കേഷൻ മാറ്റി പിടിക്കാം. ദേ ഇതാണ് ഞമ്മൻ്റെ TV ഇതാണ്. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കാലൊക്കെ നീട്ടി ഇരുന്ന് കാണലാണ് നമ്മുടെ പണി. ഇപ്പം ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി, അപ്പം അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണുമായിരുന്നു. പിന്നെ വീട്ടിലിരിക്കുമ്പോൾ ഇതൊക്കെ തന്നെ പണി. രാവിലെ പണിയൊക്കെ തീർക്കും, ചായ കുടിച്ച് ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അപ്പം തന്നെ TV ഓണാക്കും. എന്നിട്ടിങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കും. ഞാൻ കാർത്തിക് സൂര്യയുടെ വ്ളോഗ് കാണാറുണ്ട്, പിന്നെ നമ്മുടെ ഈ ബുൾജെറ്റ് കാണാറുണ്ട്, പിന്നെ ഞാൻ കാണുന്നത് അസ്വി മലയാളം കാണാറുണ്ട്. പിന്നെ ഞാൻ നമ്മളുടെ കൃഷ്ണകുമാറിൻ്റെ വൈഫില്ലേ, സിന്ധു കൃഷ്ണകുമാർ, അഹാനയുടെ അമ്മ, അവരുടെ വീഡിയോ കാണാറുണ്ട്. അഹാനയുടെ കാണാറുണ്ട്, ഇഷാനിയുടെ വീഡിയോ കാണാറുണ്ട്, പിന്നെ ഓസിയുടെ ദിയ കൃഷ്ണയുടെ വീഡിയോ കാണാറുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് യൂട്യൂബ് ചാനൽസ്. എനിക്ക് കൂടുതൽ ഇഷ്ടം കാണാനായിട്ട് നമ്മുടെ സിന്ധു കൃഷ്ണയില്ലേ, എനിക്ക് ആ പുള്ളിക്കാരനെ കാണുമ്പോൾ അമ്മച്ചീനെ ഓർമ്മ വരും. അപ്പോൾ എൻ്റെ അമ്മച്ചി ആയിരുന്നെങ്കിൽ എന്നിങ്ങനെ, അമ്മച്ചിയാണ് ഇങ്ങനെ ആ ചാനലിൽ വീഡിയോസൊക്കെ ഇങ്ങനെ ഇടണമെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ ഫീൽ ആവാറുണ്ട്. അത്രയും പ്രായമുള്ള ലേഡി ഇത്രയും മക്കളെയൊക്കെ വളർത്തി ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ലേഡി. പുള്ളിക്കാരിയുടെ യൂട്യൂബ് ചാനൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ സോഫ. ഇവിടെ ഇരുന്നാണ് ഞാൻ ഈ കസർത്തൊക്കെ കാണിക്കണേ. ഞങ്ങളുടെ അവിടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ അവിടെയുണ്ട്. അതെനിക്ക് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഷാമോൻ തന്ന എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ്. പിന്നെ അതിൻ്റെ താഴെ എൻ്റെ സ്കൂളിലത്തെ കുട്ടികളുടെ കൂടിക്കുന്ന ഒരു ഫോട്ടോയാണ്. പിന്നെ ദേ ആ ഡോള്, അത് എനിക്ക് ഞാൻ ഫസ്റ്റ് ടൈം എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അതിൻ്റെ താഴെ ഒരു ഹാർട്ട്, എൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുക ഒരു സംഭവം ഇരിപ്പുണ്ട്. അധികം സാധനങ്ങളൊന്നുമില്ല, മിനിമൽ ആയിട്ടുള്ളൊരു വീടാണ് കേട്ടോ എൻ്റെ. പിന്നെ ദേ അവിടെ യേശുവിൻ്റെ ഒരു ഫോട്ടോ ഇരിപ്പുണ്ട്, മാതാവിൻ്റെ ഒക്കെ. പിന്നെ അവിടെ വീണ്ടും ഞങ്ങളുടെ ഫോട്ടോ. അങ്ങനെ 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 ഈ റൂമിലാണ് ഞാൻ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. പിന്നെ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയിരിക്കും.
പിന്നെ എന്താ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ കൂടുതൽ യൂട്യൂബിൽ കാണുന്നത്? ഞാൻ ഇന്ന് രാവിലെ ഈ ബുൾജിറ്റിൻ്റെ വീഡിയോ കണ്ടു. എനിക്കിങ്ങനെ ട്രാവൽ വീഡിയോസൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വാർത്ത കണ്ടു. വാർത്ത എപ്പോൾ എടുത്ത് നോക്കിയാലും ഇങ്ങനെ ഭയങ്കര ശോകമാണ്. ആ, അതേ ലൈവ് വന്നല്ലോ എൻ്റെ. നോക്കട്ടെ കാണാൻ പറ്റുമെന്ന്. ക്ലിയർ ആണോ ആവോ? ആ, അതേ കണ്ടാ. ആ, ക്ലിയറാണ് ക്ലിയറാണ്. അത് കൊള്ളാലോ. ദേ സെയിം ലൈവ് അവിടെ. മാറ്റാം. ആ, പറഞ്ഞേന്നേ, നിങ്ങൾ എന്താ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടം യൂട്യൂബിൽ? എനിക്കിഷ്ടം ഞാൻ പറഞ്ഞല്ലോ കുറേ വീഡിയോസ്. പിന്നെ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം, അല്ലെങ്കിൽ എനിക്കൊരു ഇൻസ്പയർ ആയത്, ഞാൻ അസ്വി മലയാളം അല്ലല്ലോ, പുള്ളിക്കാരുടെ ഞാൻ കാണാറുണ്ട്. Simply Unni, simply my style ഉണ്ണിയുടെ ചാനൽ കണ്ട്, അതായത് കൊറോണയുടെ സമയത്ത് അങ്ങനെ കണ്ട് കണ്ട് കണ്ടാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ളൊരു ഇത് വന്നതെനിക്ക്. അങ്ങനെ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോഴൊക്കെ ആകെ തുടക്കത്തിലൊക്കെ ഇങ്ങനെ ഇൻട്രോ പറയാനൊക്കെ ഭയങ്കര ഇതായിരുന്നു. കുറേ നാൾ ആലോചിച്ചിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ആ, വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കഥയും പറയാം. അങ്ങനെ ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ച് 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 അങ്ങനെ അങ്ങ് തുടങ്ങി. എന്താണ് ഇതിൻ്റെ പരിപാടികളെന്നൊന്നും അറിയില്ലായിരുന്നു. എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു, എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഫോട്ടോയാണ് ഞാൻ കൂടുതൽ എടുത്തുകൊണ്ടിരുന്നത്. വീഡിയോസിനോട് അങ്ങനെ താല്പര്യം ഉണ്ടായില്ല. പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങി. എഡിറ്റ് ചെയ്യാനായിട്ട് അമ്മച്ചിയുടെ ആങ്ങളയുടെ മോനുണ്ട് ദീപു. ഒട്ടുമിക്ക വീഡിയോസിലും എല്ലാ ഫാമിലി ഉൾപ്പെടുന്ന വീഡിയോസിലൊക്കെ അവൻ വരാറുണ്ട്. ദീപുവാണ് എനിക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. ഭയങ്കര കാര്യങ്ങളൊന്നും അറിയില്ല, അറ്റ്ലീസ്റ്റ് ചെറിയ ചെറിയ എഡിറ്റിങ്ങും അന്ന് പഠിപ്പിച്ചു തന്ന എഡിറ്റിങ് മാത്രമാണ് ഇപ്പോഴും ഞാൻ ചെയ്യണത്. വലിയ ഭയങ്കരമായ എഡിറ്റിങ്ങോ അല്ലെങ്കിൽ പുതിയ ആപ്ലിക്കേഷനൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ കൈൻ മാസ്റ്ററാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ വീഡിയോ ഇട്ടിട്ടിട്ടിട്ട് ആദ്യത്തെ ഒരു വീഡിയോ ഇട്ടു. അത് കഴിഞ്ഞ് വാരിക്കാട് ഷാപ്പിൻ്റെ ആയിരുന്നു. ഷാപ്പിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് എന്താണ് കണ്ടൻറ്റ് വേണ്ടത്, എങ്ങനെ എനിക്കിങ്ങനെ എന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ എല്ലാവരും അറിയണം, മീൻസ് ഞാനിങ്ങനെ ഒരാളിവിടെ ഉണ്ടായിരുന്നു എന്ന് എല്ലാവരും അറിയണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം ഞാൻ കുക്കിങ്ങും ഇടും, എല്ലാം ചെയ്യുമായിരുന്നു. കാരണം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് വീഡിയോ ചെയ്തിടാലോ. അങ്ങനെ വീണ്ടും മഴ തുടങ്ങിട്ടോ. പക്ഷെ ചെറുതായിട്ട് വെയിലും വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ടാ, നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? അപ്പോൾ എൻ്റെ വീട്ടിലിരുന്ന് മഴ തുടക്കത്തിലേ ഉള്ള മഴ മുതൽ കണ്ടോ നിങ്ങൾ.
സൗണ്ട് കേൾക്കാവാ? ഇപ്പം യൂട്യൂബിന്റെ കാര്യമല്ലേ പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങിയത്. ഇപ്പോഴും ഞാൻ ആ സെയിം മെത്തേഡ് തന്നെയാണ് ഫോളോ ചെയ്യണത്. പിന്നെന്താ, വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്കങ്ങനെ വീഡിയോസ് ഇടാൻ ഇഷ്ടമാണ്. ഞാനതുകൊണ്ട് വീഡിയോസ് ഇടും. ഇപ്പം ഞാൻ ആദ്യം തുടങ്ങിയ ചാനലിന് എന്ത് പേരിടുന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനായിരുന്നു. പിന്നെ എനിക്ക് ഇങ്ങനെ പെറ്റ് നെയിം മൈമൂസ് എന്നാണ് എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്, മൈമൂന്ന്. അങ്ങനെ ഞാൻ മൈമൂസ് സ്പേസ് എന്നാക്കി. അത് കഴിഞ്ഞ് പേര് മാറ്റണം എന്ന് വിചാരിച്ചു. പിന്നെ അത് തന്നെ അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. അതിനുശേഷം ഞാനൊരു ചാനലും കൂടി തുടങ്ങി. കാരണം എന്റെ ഈ ചാനലിലെ കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടുമ്പോൾ അധികം ആൾക്കാർക്ക് താല്പര്യമില്ല, എനിക്ക് ഫ്രണ്ട്സൊന്നും അങ്ങനെ കാണണില്ലാന്ന് ഫീൽ ചെയ്തിട്ട് പിന്നെ ഞാൻ കുക്കിങ്ങും കാര്യങ്ങളും വീടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് സ്ത്രീകൾക്ക് കൂടുതലും വീടും അതുമായിട്ടുള്ള കുക്കിംഗ് ഒക്കെയാണല്ലോ ഇഷ്ടം. അങ്ങനെ ഞാൻ പുതിയൊരു ചാനൽ തുടങ്ങിയതാണ്, മഞ്ജുഷാസ് ഹോംലി റീൽസ് എന്നും പറഞ്ഞ് പുതിയൊരു ചാനൽ. നിങ്ങൾ എന്റെ ചാനൽ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പോയി ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂട്ടോ. പെൺകുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുമായിരിക്കും. ഭാവിയിൽ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും എന്ന് തോന്നുന്ന വീഡിയോസൊക്കെയാണ് ഞാൻ ഇടുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞു, ചേച്ചി കപ്പിൾ വീഡിയോസ് മാത്രമായിട്ട് ഇടാവോ, നിങ്ങളുടെ ഫാമിലി അങ്ങനത്തെ വീഡിയോസ് മാത്രം ചെയ്യാവോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ഈ റീസെന്റ്ലി തുടങ്ങിയ ചാനലാണ് മഞ്ജുഷ എൽദോ ടെയിൽസ് എന്ന് പറഞ്ഞിട്ട്. അതിലധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല. ഞാനങ്ങനെ എന്റെ കയ്യിലുണ്ടായിരുന്ന ഫോട്ടോസൊക്കെ വെച്ചിട്ട് ചെറിയ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടിട്ടേ ഉള്ളൂ. ബാക്കി ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടി പുറത്ത് പോകാനുള്ളൊരു ടൈമോ കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പം ഇനി ടൈം കിട്ടുന്നതിനനുസരിച്ച് അതിൽ വീഡിയോ ഒക്കെ ചെയ്തിടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പം നമുക്ക് ഓൾറെഡി 3 ചാനലാണുള്ളത്. അധികം ആളുകളൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല. എനിക്കിങ്ങനെ നമ്മുടെ ലൈഫ് അങ്ങനെ നമ്മളിങ്ങനെ ജീവിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ എല്ലാവരും അറിയാനൊക്കെ എനിക്കിഷ്ടമാണ്. നമ്മളുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ വഴി ആർക്കെങ്കിലുമൊക്കെ സന്തോഷം കിട്ടുവാണെങ്കിൽ അത് ഭയങ്കര രസമല്ലേ. അങ്ങനെ പിന്നെ ഇപ്പോൾ ചാനലൊക്കെ തുടങ്ങിയ പിന്നെ എവിടെയെങ്കിലൊക്കെ ഫങ്ഷനൊക്കെ പോകുമ്പോൾ ചെല്ലുമ്പോൾ ആ നിങ്ങളുടെ വിശേഷമൊക്കെ അറിയുന്നുണ്ട്, എന്തായാലും നന്നായി എന്നൊക്കെയാണ് റെസ്പോൺസ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ചാനൽ തുടങ്ങിയിട്ട് 3 വർഷത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു പോസിറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നമ്മളിങ്ങനെ ഷെയർ ചെയ്തിടുമ്പോൾ മറ്റത് എന്താ വിശേഷം എന്ന് എല്ലാവരും കൂടി ചോദിക്കണമായിരുന്നു, അത് നമ്മൾ പറയണമായിരുന്നു. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്പം നമ്മൾ വീഡിയോ ഇടുന്നതുകൊണ്ട് അതൊരു എല്ലാവരും അപ്ഡേറ്റഡ് ആണ്. നമ്മളിപ്പോൾ എവിടെയാണ്, എന്താണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അപ്ഡേറ്റഡ് ആണ്. എല്ലാവർക്കും അറിയാം. പിന്നെ സ്കൂളിൽ ചെല്ലുമ്പോൾ പിള്ളേർക്കാണെങ്കിലും ഒരു യൂട്യൂബ് ചാനലുള്ള ടീച്ചർ എന്ന് പറയുമ്പോൾ ഭയങ്കര രസമാണ്. പിള്ളേർ ചോദിക്കും ഇങ്ങനെ വീഡിയോ ഇടുന്നില്ലേ ടീച്ചറെ, ആ ടീച്ചർ കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്ന വീഡിയോ കണ്ടു. അല്ലെങ്കിൽ അവർക്ക് ആ ഒരു നമ്മൾ പിള്ളേരുടെ ഒരു മൈൻഡ് സെറ്റോടുകൂടി വേണമല്ലോ മുന്നോട്ട് പോകാനായിട്ട്. സ്കൂളിലൊക്കെ നിൽക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കെട്ടിക്കിടക്കണ വെള്ളമാവരുത്, എപ്പോഴും നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ അപ്ഡേറ്റഡ് ആവണം. അപ്പം ഇങ്ങനെ ചാനലിന്റെ കാര്യം, അപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കും. അപ്പോൾ എനിക്കും ചാനൽ തുടങ്ങാല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം. ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, നമുക്കിങ്ങനെ ഒരാൾ അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് ഞാൻ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്ത് ഇത്ര രീതിയിലൊരു ഇത്ര ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുമാനം ഇതിൽ നിന്ന് കിട്ടും. അപ്പം അതിനു വേണ്ടി നമ്മൾ എഫേർട്ട് ഇടുക എന്നുള്ളതാണ്. സക്സസ് ആവോ ഇല്ലയോ എന്നുള്ളതല്ല, നമ്മൾ ട്രൈ ചെയ്യാം. നമുക്കെല്ലാം ട്രൈ ചെയ്യാലോ. അധികം മുതൽ മുടക്കൊന്നും ഇല്ലാതെ ഒരു വരുമാനം കിട്ടുന്ന പരിപാടിയാണല്ലോ. അപ്പോൾ ഇത് എപ്പോഴെങ്കിലുമൊക്കെ എൻ്റെ ലൈവ് കാണുന്ന ആളുകളോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങളും ഒരു ചാനൽ തുടങ്ങണം. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ വീഡിയോസ് മറ്റുള്ളവരെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന, ആർക്കും ആരെയും വിഷമിപ്പിക്കാത്ത എന്നാൽ വലിയ നഷ്ടമൊന്നും വരാത്ത രീതിയിലുള്ള വീഡിയോസൊക്കെ ചെയ്ത് നിങ്ങൾക്കും പറ്റും. എനിക്ക് എന്ന് പറ്റും എന്നുള്ളത് അറിയില്ല, ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കണു. നിങ്ങൾക്ക് പറ്റും. അപ്പം നിങ്ങൾ ചാനലൊക്കെ തുടങ്ങി സക്സസ്ഫുൾ ആവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മഴ വീണ്ടും വന്നിട്ടിങ്ങനെ ആ ഒരു രീതിയിൽ തന്നെ നിൽക്കുവാണ് കേട്ടോ. ഇപ്പോൾ 23 മിനിറ്റായി. 25 ആവുമ്പോൾ സ്റ്റോപ്പ് ചെയ്താലോ? ഞാനിങ്ങനെ വെറുതെ മഴയൊക്കെ കണ്ടിരിക്കുമ്പോൾ ഒരു കൂട്ടിന് കുറച്ച് പേരെയും കൂടി കിട്ടുമല്ലോ എന്ന് കരുതി വന്നതാണ്. അപ്പോൾ അധികം ആൾക്കാരൊന്നുമില്ല. എന്തായാലും എപ്പോഴെങ്കിലും ഈ ലൈവ് ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ എൻ്റെ ലൈവ് കണ്ടതുകൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവാൻ എനിക്ക് അത്രയും സന്തോഷം. കമൻ്റ് ഇട്ട മിനി നിക് യൂട്യൂബ് ചാനലിന് ഹായ്. പിന്നെ വേറെന്താണ് വിശേഷങ്ങൾ? പിന്നെ ഇടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും ലൈവൊക്കെ ആയിട്ട് ഞാൻ വരാം. തൊണ്ടയ്ക്ക് ചെറിയൊരു കിച്ച് കിച്ച്. ആരാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കണേന്ന് കാണാൻ ആഗ്രഹമുണ്ടോ? ഞാനാണ്. ഇപ്പം എന്തായാലും ലൈവ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. വീട്ടിലിരിക്കണ കോലാണ് കേട്ടോ. അപ്പോൾ 25 ആകുമ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്ന പറഞ്ഞ, അതാ ഞാൻ വന്നത്. വെയിലായി തുടങ്ങി, മഴയുണ്ട്. അപ്പം ഇങ്ങനെ എനിക്കിങ്ങനെ സംസാരിച്ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇനി വേറെ ഒരു ദിവസം ഇതുപോലെ ചിറ്റ് ചാറ്റ് വീഡിയോ എഡിറ്റ് ചെയ്തിടുമ്പോൾ ഒത്തിരി ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ഒരു മിനിമം 20-25 മിനിറ്റ് അല്ലേ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ബൈ. 25 മിനിറ്റായി. അപ്പം ഇനി മറ്റൊരു ലൈവിൽ കാണാം. ബൈ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. പറ്റുന്നവരെല്ലാം യൂട്യൂബ് ചാനൽ തുടങ്ങുക, വീഡിയോസൊക്കെ ഇടുക കേട്ടോ. ഓക്കെ.